നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ ഒരൊറ്റ രഹസ്യം മതി എന്ന് കേട്ടാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇന്ന് നമ്മൾ ലോകം മുഴുവൻ ചർച്ച ചെയ്ത ദി സീക്രട്ട് എന്ന ആ ആശയത്തിന്റെ ഉള്ളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ പോവുകയാണ്. എന്താണ് ശരിക്കും ഈ രഹസ്യം? അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: നമ്മുടെ ചിന്തകൾക്ക് ശരിക്കും നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ സാധിക്കുമോ? ഈ ഒരു ഒറ്റ ചോദ്യത്തിനാണ് സത്യം പറഞ്ഞാൽ എല്ലാം തുടങ്ങുന്നത്. നമുക്ക് ഇതിന്റെ ഉത്തരമൊന്ന് കണ്ടെത്താൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ ഭാഗത്തേക്ക് കടക്കാം. എന്താണ് ഇതിന്റെ വാഗ്ദാനം? എന്തുകൊണ്ടാണ് ദി സീക്രട്ട് എന്ന് കേട്ടപ്പോൾ തന്നെ ഇത്രയധികം ആളുകൾ അതിലേക്ക് ആകർഷിക്കപ്പെട്ടത്? കാരണം സിമ്പിളാണ്, അതിന്റെ വാഗ്ദാനം അത്ര പവർഫുള്ളായിരുന്നു. ദി സീക്രട്ട് മുന്നോട്ട് വെച്ച ആശയം ഭയങ്കര സിമ്പിളായിരുന്നു, പക്ഷെ അതിന്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. സംഭവം ഇത്രയേ ഉള്ളൂ: നിങ്ങൾ എന്തിനെക്കുറിച്ചാണോ കൂടുതൽ സമയം ചിന്തിക്കുന്നത്, അത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ആകർഷിക്കപ്പെടും. ഈ ഒരൊറ്റ ആശയം ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരു പുതിയ പ്രതീക്ഷ നൽകി. അതോടൊപ്പം തന്നെ ഒരുപാട് ചർച്ചകൾക്കും ഇത് വഴിവെച്ചു. ഈ പറഞ്ഞ ആശയത്തിന്റെ എല്ലാം സെന്ററിൽ നിൽക്കുന്നത് ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ആകർഷണ നിയമമാണ്. ഇത് പറയുന്നത് വളരെ ലളിതമായൊരു കാര്യമാണ്. നമ്മുടെ ഓരോ ചിന്തയും, അത് നല്ലതായാലും ചീത്തയായാലും, ഒരു മാഗ്നറ്റ് പോലെയാണ്. അതുപോലെയുള്ള അനുഭവങ്ങളെയും സാഹചര്യങ്ങളെയും അത് നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചുകൊണ്ടുവരും. ആ പുസ്തകത്തിലെ ഏറ്റവും പവർഫുള്ളായൊരു വാചകം ഒരുപക്ഷേ ഇതായിരിക്കും: ചിന്തകൾക്ക് ഒരു കാന്തത്തിന്റെ ശക്തിയുണ്ട്. നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത്, അതിനെ നിങ്ങൾ ആകർഷിക്കും. ഇത് വെറുമൊരു വാക്കല്ല, ഈ മുഴുവൻ ഐഡിയയുടെയും ഒരു ആണിക്കല്ലെന്ന് തന്നെ പറയാം. അപ്പോ ഈ നിയമം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? അതിന് മൂന്ന് സ്റ്റെപ്പുള്ള ഒരു ക്രിയേറ്റീവ് പ്രോസസ്സ് തന്നെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ഒന്നാമത്തത് ചോദിക്കുക, അതായത് പ്രപഞ്ചത്തോട് നിങ്ങൾക്കെന്താണ് വേണ്ടതെന്ന് വളരെ വ്യക്തമായി പറയുക. രണ്ടാമത്തത് വിശ്വസിക്കുക, നിങ്ങളുടെ ആഗ്രഹം ഓൾറെഡി നടന്നു കഴിഞ്ഞു എന്ന ഫീലിൽ ജീവിക്കുക. മൂന്നാമത്തേതും അവസാനത്തേതുമായ സ്റ്റെപ്പ് സ്വീകരിക്കുക, അതായത് അത് നിങ്ങളിലേക്ക് വരാനായി റെഡിയായിരിക്കുക. ശരി, അപ്പോ തിയറിയൊക്കെ നമ്മൾ കേട്ടു. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇത് എങ്ങനെ പ്രാക്ടിക്കലാക്കാം, അല്ലേ? നമുക്ക് തിയറിയിൽ നിന്ന് പ്രാക്ടീസിലേക്ക് കടക്കാം. ഇതൊരു ഏഴ് സ്റ്റെപ്പുള്ള ഒരു ആക്ഷൻ പ്ലാനായിട്ട് നമുക്ക് കാണാം. ഇത് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള ഒരു വഴി. നമുക്ക് ഓരോ സ്റ്റെപ്പായിട്ട് നോക്കാം ഇതെങ്ങനെ വർക്ക് ചെയ്യുമെന്ന്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റെപ്പ്, നിങ്ങളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് ക്ലിയറാക്കുക. ചുമ്മാ എനിക്ക് കൂടുതൽ വിജയം വേണം എന്ന് ചിന്തിക്കുന്നതിൽ വലിയ കാര്യമില്ല. പകരം ഒരു വർഷത്തിനുള്ളിൽ ഞാൻ എന്റെ വരുമാനം ഇരുപത് ശതമാനം കൂട്ടും എന്ന് വളരെ സ്പെസിഫിക് ആയിട്ട് ഒരു ലക്ഷ്യം വെക്കുക. ഈ ഒരു ക്ലാരിറ്റി, അതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ലക്ഷ്യം ക്ലിയറായാൽ മാത്രം മതിയോ? പോരാ, അത് നേടാൻ പറ്റുമെന്നൊരുറച്ച വിശ്വാസം വേണം. ഇവിടെയാണ് ചിന്തയും ആക്ഷനും ഒരുമിച്ച് വരുന്നത്. എല്ലാ ദിവസവും എനിക്ക് എന്റെ ലക്ഷ്യം നേടാൻ കഴിയുമെന്ന് സ്വയം പറയുന്നത്, അല്ലെങ്കിൽ ആ വിജയം കിട്ടിയതായിട്ട് ഒരു അഞ്ചു മിനിറ്റ് സങ്കൽപ്പിക്കുന്നത്, ഇതൊക്കെ വിശ്വാസം കൂട്ടാൻ സഹായിക്കും. പക്ഷേ ഏറ്റവും ഇമ്പോർട്ടന്റായ കാര്യം എന്താണെന്നറിയോ? ആ ലക്ഷ്യത്തിലേക്ക് എല്ലാ ദിവസവും ഒരു ചെറിയ സ്റ്റെപ്പെങ്കിലും മുന്നോട്ട് വയ്ക്കണം. കാരണം സീക്രട്ട് എന്ന് പറയുന്നത് വെറുതെ ഇരുന്ന് ചിന്തിക്കലല്ല, ആ ചിന്തയിൽ നിന്ന് വരുന്ന പ്രവൃത്തികളെക്കുറിച്ചാണ്.
അടുത്ത മൂന്ന് സ്റ്റെപ്പുകൾ നമ്മുടെ മൈൻഡ് സെറ്റ് ശരിയാക്കുന്നതിലാണ് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാ ദിവസവും നമുക്ക് കിട്ടിയ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറയുന്ന ഒരു ശീലം, അതായത് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ പോലെ. പിന്നെ നെഗറ്റീവ് ചിന്തകൾ വരുമ്പോൾ അതിനെ പോസിറ്റീവാക്കി മാറ്റാൻ ശ്രമിക്കുക. ഏറ്റവും പ്രധാനമായി പോസിറ്റീവായ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ കൂടെ സമയം ചെലവഴിക്കുക. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ലക്ഷ്യങ്ങൾ വളരാൻ പറ്റിയൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയർ നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കണം. കാരണം നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ നമ്മളെ ഒരുപാട് സ്വാധീനിക്കും. അവസാനത്തെ സ്റ്റെപ്പ്, അതായത് ഏഴാമത്തത്, കൺസിസ്റ്റൻസിയെക്കുറിച്ചാണ്. ഇതൊരിക്കലും ഒരു ലക്ഷ്യം സെറ്റ് ചെയ്ത് പിന്നെ മറന്നു കളയേണ്ട ഒരു കാര്യമല്ല. എല്ലാ മാസവും നിങ്ങൾ എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് സ്വയം ഒന്ന് വിലയിരുത്തണം. ചിലപ്പോൾ നമ്മൾ ചെയ്യുന്ന രീതികൾ മാറ്റേണ്ടി വരും, അതിലൊന്നും ഒരു തെറ്റുമില്ല. പക്ഷേ ഏറ്റവും പ്രധാനം, ആ ലക്ഷ്യത്തിലുള്ള വിശ്വാസവും ഫോക്കസും ഒരിക്കലും വിട്ടുകളയരുത്. അതാണ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ കേട്ടു. ഇനി നമുക്കിതിനെ കുറച്ചുകൂടി വലിയൊരു ക്യാൻവാസിൽ നോക്കാം. ഏതൊരു ഐഡിയ എടുത്താലും അതിനെ പല സൈഡിൽ നിന്ന് നോക്കിക്കാണണമല്ലോ, അല്ലേ? അപ്പോൾ ഈ ഒരു സിദ്ധാന്തത്തിന്റെ നല്ല വശങ്ങളും പ്രശ്നങ്ങളും എന്തൊക്കെയാണ്? അപ്പോൾ ഇതിനെ നമ്മൾ എങ്ങനെയാ വിലയിരുത്തേണ്ടത്? ഒരു കോയിന് രണ്ട് സൈഡുള്ളതുപോലെ ഇതിന് നല്ല വശങ്ങളും ചില പ്രശ്നങ്ങളുമുണ്ട്. ഒരു സൈഡിൽ നോക്കിയാൽ ഇത് ആളുകൾക്ക് അവരവരിൽ ഒരു വിശ്വാസം കൊടുക്കുന്നു, പോസിറ്റീവായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അത് നല്ല കാര്യമാണ്. പക്ഷെ മറുവശത്ത് നോക്കിയാലോ, ഇത് ചിലപ്പം റിയലിസ്റ്റിക് അല്ലാത്ത പ്രതീക്ഷകൾ തരും. അതുപോലെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളെയും സാമൂഹികമായ പ്രശ്നങ്ങളെയുമൊക്കെ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്നു എന്നൊരു വലിയ വിമർശനവും ഇതിനെതിരെയുണ്ട്. അപ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ഒരു മാജിക്കൊന്നുമല്ല, ഇതൊരു മന്ത്രവടിയുമല്ല. പകരം നമ്മുടെ ശ്രദ്ധയും എനർജിയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു മെന്റൽ മോഡൽ അല്ലെങ്കിൽ ഒരു ടൂളായിട്ട് ഇതിനെ കാണാം. ഇതിന്റെ ശരിക്കുള്ള പവർ എവിടെയാ വരുന്നതെന്ന് വെച്ചാൽ ഇതൊരു മോട്ടിവേഷൻ തരുന്നൊരു കാര്യമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ്. നിങ്ങളുടെ ചിന്തകൾ നിങ്ങളുടെ പ്രവൃത്തികളെ മാറ്റുന്നു, നിങ്ങളുടെ പ്രവൃത്തികൾ നിങ്ങളുടെ റിസൾട്ടിനെയും മാറ്റുന്നു. ചിന്ത, പിന്നെ പ്രവൃത്തി, പിന്നെ ഫലം. ഈയൊരു ചെയിനാണ് ഇതിലേറ്റവും പ്രധാനം.
അപ്പോ നമുക്കീ ഒരു ചോദ്യത്തിൽ അവസാനിപ്പിക്കാം. നിങ്ങളുടെ ചിന്തകൾക്ക് നിങ്ങളുടെ പ്രവർത്തികളെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുമെങ്കിൽ ഇന്ന് നിങ്ങൾ എന്ത് ഉണ്ടാക്കിയെടുക്കാനാണ് പോകുന്നത്?